നമ്മൾ ചിന്തിക്കുന്നൊരു വിഷയം, അഹങ്കരിച്ച് പാപം ചെയ്യരുത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 32-ാമത്തെ അധ്യായം 12ഉം 13ഉം വചനങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. അഹങ്കാരിപൂർവം സംസാരിച്ച് പാപം ചെയ്യരുത്. തൻ്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ നിന്റെ സൃഷ്ടാവിനെ ഇക്കാര്യത്തിൽ സ്തുതിക്കുക. ഹല്ലേലൂയാം. പറഞ്ഞേ ഹല്ലേലൂയാം. അപ്പോൾ ദൈവത്തിന് വചനം പറയുക, അഹങ്കാരപൂർവം സംസാരിച്ച് പാപം ചെയ്യരുത്. തൻ്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ നിന്റെ സൃഷ്ടാവിനെ ഈ ദാനങ്ങൾക്ക് വേണ്ടി നീ സ്തുതിക്കണം. ഇന്ന് ഈ വിഷയം സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു സംഭവമുണ്ട്. വടക്കഞ്ചേരി ഏകദിന കൺവെൻഷൻ ശുശ്രൂഷയിൽ ഒരു സാക്ഷ്യം പറഞ്ഞൊരമ്മച്ചി. അമ്മച്ചി സാക്ഷ്യം പറഞ്ഞു, വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുറവില്ല, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടന്ന ഒരു വ്യക്തി. എന്നിട്ട് ഈ അമ്മച്ചി പറയുകയാണ്, ഒന്നിൻ്റെ കുറവില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു ദുശീലമുണ്ട്, അത് മാറ്റാൻ പറ്റുന്നില്ല. ആ ദുശീലം എന്ന് പറയുന്നത് ഈ അമ്മച്ചി പറയുകയാണ് ഒരു മുറുക്കാണ്, പുകയില മുറുക്ക്. അപ്പോൾ എനിക്ക് അത് നിർത്താൻ പറ്റും, എൻ്റെ കാര്യം എനിക്ക് നടത്താൻ പറ്റും, അതുപോലെ തന്നെ എനിക്ക് വേറെ കുറവൊന്നുമില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഈ അമ്മച്ചി 45 വർഷം മുറുക്കാൻ തുടങ്ങി, പുകയില മുറുക്കാൻ തുടങ്ങി. 45 വർഷം, നീണ്ട 45 വർഷം. അപ്പോൾ ഈ അമ്മച്ചി 45 വർഷം പുകയില മുറുക്കി, എനിക്കൊരു കുറവുമില്ല, എൻ്റെ കാര്യം എനിക്ക് തീരുമാനിക്കാൻ പറ്റും, അതിനുള്ള കഴിവുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഈ അമ്മച്ചി ഈ ഏകദിന കൺവെൻഷനിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ അമ്മച്ചിക്ക് മനസ്സിലായി, ഞാനൊരു അഹങ്കാരമുള്ള ഒരു പെണ്ണാണ്, അഹങ്കാരമുള്ള ഒരു സ്ത്രീയാണെന്ന് മനസ്സിലായി. അങ്ങനെ പറഞ്ഞ്, എനിക്കൊത്തിരി കാര്യങ്ങൾ അഹങ്കാരമുണ്ട്, എന്നെ നിയന്ത്രിക്കാൻ ആരും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എല്ലാത്തിനും കഴിവുണ്ട്, എനിക്ക് ആവശ്യത്തിനൊരു കുറവുമില്ല. പക്ഷേ ഈ ധ്യാനത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി, നിനക്കെന്തെല്ലാം ഭൗതികമായ കാര്യങ്ങളുണ്ടെങ്കിലും നിനക്ക് എൻ്റെ കൃപയില്ല, നിനക്ക് എൻ്റെ കൃപയില്ലാത്തതാണ് നിൻ്റെ ഈ പുകയില തീറ്റ ഉപേക്ഷിക്കാൻ പറ്റാത്തത് എന്നൊരു ബോധ്യം കിട്ടി. എന്നിട്ട് ഈ അമ്മച്ചി പറയുകയാണ്, അങ്ങനെ ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ തീരുമാനിച്ചു, ഇനി ഒന്നിനെക്കുറിച്ചും അഹങ്കരിച്ച് പറയില്ല, എല്ലാം ദൈവം തരുന്നതാണ്, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഞാൻ എന്തായിരിക്കുന്നതും എൻ്റെ ജീവിതത്തിൽ ദൈവം തന്നതും അനുഗ്രഹങ്ങൾ മുഴുവനും ദൈവം തന്നതാണ് എന്ന് അംഗീകരിക്കാൻ തുടങ്ങിയപ്പോൾ ഈ സഹോദരി പറയുകയാണ്, ഈ അടുത്ത കാലത്ത് പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ 3 മാസമായിട്ട് പുകയില തിന്നണമെന്ന് തോന്നിയില്ല എന്ന് പറയുകയാണ്. 3 മാസമായിട്ട് പുകയില തിന്നണമെന്ന് തോന്നിയില്ല. അത് കഴിഞ്ഞ ഏകദിന ബൈബിൾ കൺവെൻഷനിൽ വന്നപ്പോൾ രണ്ടാം ചൊവ്വാഴ്ച വന്നപ്പോൾ ഈ അമ്മച്ചിക്ക് ബോധ്യം കിട്ടി, ദൈവം അതെടുത്തു മാറ്റിയെന്ന്. പുകയില തിന്നണം, അങ്ങനെ ഒരാസക്തി കടന്നത് ഇപ്പം എനിക്ക് 3 മാസമായിട്ട് ഇല്ലല്ലോ. അതിന് കാരണം ഇതാണ്, ഞാൻ ദൈവത്തെ അംഗീകരിക്കാൻ തുടങ്ങി. എൻ്റെ അഹങ്കാരം പൂർവമായ ചിന്തകളും അതുപോലെ പ്രവർത്തനങ്ങളും വേണ്ട, അത് ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് തിരിച്ചറിഞ്ഞ് എളിമയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാൻ തുടങ്ങിയപ്പോൾ, ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ 45 വർഷമായ ഈ പുകയില മുറുക്ക് അത് വേണ്ടെന്ന് വെച്ചെന്ന് പറയാണ്. ദൈവം എടുത്തു മാറ്റിയെന്ന് പറയാണ്. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. അപ്പം അതുകൊണ്ട് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 32:12-13 വചനം പറയാം, അഹങ്കാരപൂർവ്വം സംസാരിച്ച് അല്ലെങ്കിൽ അഹങ്കാരപൂർവ്വം ചിന്തിച്ച് നമ്മൾ പാപം ചെയ്യരുത്. തൻ്റെ ദാനങ്ങൾ കൊണ്ട് നമ്മെ സംതൃപ്തനാക്കുന്ന നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ സ്തുതിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുക, നമ്മൾ സ്തുതിക്കണം. അപ്പോൾ ദൈവത്തെ ഓർത്ത് ദൈവത്തിൻ്റെ ദാനങ്ങൾക്ക് നന്ദി പറയുന്ന, ദൈവത്തെ അംഗീകരിക്കുന്ന, ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവനോ അല്ലെങ്കിൽ അവളോ അറിയാതെ പല ദുശീലങ്ങൾ വിട്ടുപോകും. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിറയും. അതുകൊണ്ട് അഹങ്കരിക്കാനൊന്നും നമുക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. പ്രഭാഷകൻ്റെ പുസ്തകം 11:23-24 വചനങ്ങൾ. എനിക്കിനി എന്തു വേണം, എന്തു സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, എന്ത് ആപത്ത് വരാനാണ് എന്നും പറയരുത്. ചിലപ്പം നല്ല വീട് കാണും, നല്ല ജോലി കാണും, അതുപോലെ തന്നെ എല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും, എൻ്റെ ബിസിനസ്സിനെ ആർക്കും തകർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ഈ സന്തോഷം ആർക്കും കളയാൻ പറ്റില്ല, എൻ്റെ ഇന്നത്തെ ചുറ്റുപാട് ഒരു വിധത്തിലും തകർന്നു പോകില്ല എന്ന് നമ്മൾ പറയരുത് എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അത് നാശത്തിൻ്റെ ആരംഭമാണ്. ഞാൻ ഓർക്കുന്നുണ്ടൊരു പള്ളിയിൽ ഞാൻ വികാരിയായിട്ടിരിക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ ചെന്ന്, ഞാനവിടെ ചാർജ് എടുത്ത് രണ്ടാമത്തെ ആഴ്ചയിൽ ഒരു 11 മണി സമയത്ത് ഭയങ്കര വില കൂടിയ ഒരു വണ്ടിയായിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഈ ചേട്ടൻ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ആരാണെന്നറിയാവോ?
അങ്ങനെ സംസാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ചേട്ടനെ. പള്ളിയിൽ ചെന്നതല്ലേ ഉള്ളൂ. കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, വലിയ വണ്ടിയിലൊക്കെ വന്നിറങ്ങുക കണ്ടപ്പം എന്തായാലും അത്യാവശ്യം നല്ല അഹങ്കാരമുള്ള ചേട്ടനാണെന്ന് എനിക്ക് മനസ്സിലായി. വണ്ടി ഇറങ്ങിയതുകൊണ്ടല്ല, അതും ഈ സംസാരം കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇത്ര ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇത്രമാത്രം കാര്യങ്ങൾ സാമ്പത്തികമായിട്ടുണ്ട്, വണ്ടിയുണ്ട്, ഒന്നിൻ്റെ കുറവില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെ വലിയ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വലിയ വലിപ്പം ഭാവിച്ച് ഭാവിച്ച് അങ്ങനെ പറഞ്ഞ് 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 അവസാനം എന്നോട് പറഞ്ഞു, ചിലർക്ക് ഉണ്ണാനുണ്ട്. എന്നിട്ട് പറഞ്ഞു, ചിലർക്ക് ഉടുക്കാനുണ്ടാകും. എന്നിട്ട് പറഞ്ഞു, ചിലർക്ക് ഉണ്ണാനും ഉടുക്കാനും ഉണ്ട്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തലയിലും കെട്ടാനുണ്ടെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇങ്ങനെ പറയാണ്, ഉണ്ണാനുണ്ട്, ചിലർക്ക് ഉണ്ണാനുണ്ട്, അത് മാത്രമേ കാണുള്ളൂ, ഉടുക്കാൻ കാണില്ല. ചിലർക്ക് ഉണ്ണാനില്ല, ഉടുക്കാൻ കാണും. അതുകൊണ്ട് പറയാം, ചിലർക്ക് ഉണ്ണാനുമുണ്ട് ഉടുക്കാനുമുണ്ട്. എന്നാൽ എനിക്കങ്ങനെയല്ല, എനിക്ക് ഉണ്ണാനുമുണ്ട് ഉടുക്കാനുമുണ്ട് തലയിലും കെട്ടാനുണ്ടെന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനൊന്നും പറയാൻ പോയില്ല, പുള്ളി പറഞ്ഞിട്ട് പോക്കോട്ടെന്ന് വിചാരിച്ചു. പുള്ളിയുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ പറയട്ടെ എന്ന് വിചാരിച്ചു. ഒത്തിരി വലിയ ബിസിനസ്സുകാരനാണ്, ഒത്തിരി വലിയ ബിസിനസ്സുകാരനാണ്, ഒത്തിരി സമ്പത്തുണ്ട്, എല്ലാ കാര്യമുണ്ട്, വാഹനങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും, ഒരു കുറവുമില്ല, മക്കളുമുണ്ട്, ഭാര്യയുണ്ട്, സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിച്ചൊന്നുമില്ല. ഈ മനുഷ്യൻ ഒരു അഹങ്കാരപൂർവ്വം പറഞ്ഞല്ലോ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് മാത്രമേ ചിന്തിച്ചുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. ഞാനത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു 8ഓ 10ഓ വർഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ യാദർച്ഛികമായിട്ട് ആ ഇടവകയിൽപ്പെട്ട ഒരാളെ കണ്ടുമുട്ടി. യാദർച്ഛികമായിട്ട്. അപ്പം ഇങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പുതിയ ആൾക്കാരൊക്കെ ഇടവകയിൽ വന്നോ, ചെറിയ പാരീഷായിരുന്നു, അപ്പോൾ അവിടെ കൂടുതൽ ആൾക്കാർ വന്നോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പം ഈ മനുഷ്യൻ യാദർച്ഛികമായിട്ടും ഈ മനുഷ്യൻ്റെ കാര്യം എന്നോട് പറഞ്ഞു. ഈ സമ്പന്നനായ പറഞ്ഞ ഈ മനുഷ്യൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ ചേട്ടൻ ഇപ്പോൾ എല്ലാം ഇവിടുന്ന് നഷ്ടപ്പെട്ട് ബിസിനസ് പോയി, വീട് പോയി, അങ്ങനെയെല്ലാം വന്ന് ഒരു എൻട്രൻസ് കോച്ചിങ് ഒരാൾ നടത്തുന്ന സ്ഥലത്ത് കഞ്ഞി വെക്കാൻ നിൽക്കുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ ഈ മനുഷ്യൻ അവിടെ കഞ്ഞി വെക്കാൻ നിൽക്കുക എന്ന് പറഞ്ഞു. പിന്നെ നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടുകൂടിയൊക്കെ പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരാണ്, അവരങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് വചനം പറയുന്നത് ഇങ്ങനെയാണ്, അഹങ്കാരപൂർവ്വം ചിന്തിച്ച് നമ്മൾ പാപം ചെയ്യരുത്.
ഇത് തന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവത്തെ സ്തുതിക്കണമെന്ന് പറയാം. അതുകൊണ്ട് നമ്മൾ ബൈബിളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രണ്ട് പേര്, അധികം പേര്, ഒത്തിരി പേര് കാണും, എന്നാൽ ഞാൻ രണ്ടുപേരെ പറയുകയാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ ഒരു രാജാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. വലിയ സെറ്റപ്പെല്ലാം പണിത് വെച്ചു. 4:29, ദാനിയേൽ 4:29 അവിടെ നബുക്കദ്നേസർ എന്ന് പറയുന്ന രാജാവ്, ഈ രാജാവ് വലിയ കൊട്ടാരമൊക്കെ പണിതു. വലിയ കൊട്ടാരം പണിത് എന്നിട്ട് ഈ രാജാവ് പറഞ്ഞ കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. ബാബിലോണിലെ രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ, അദ്ദേഹം പണിത മട്ടുപ്പാവിൽ, കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഉലാത്തുമ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ രാജകീയ മഹത്വത്തിന് വേണ്ടി ഞാൻ രാജമന്ദിരമുണ്ടാക്കി, എൻ്റെ മഹാപ്രാഭവത്താൽ ഞാൻ നിർമ്മിച്ചതാണ് ഇത് എന്ന് അദ്ദേഹം അഹങ്കാരപൂർവ്വം പറയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഇത് നിന്നിൽ നിന്നും വേർപെട്ടു പോയിരിക്കുന്നു. അപ്പോൾ ഈ നിൻ്റെ രാജകൊട്ടാരമൊക്കെ നീ പണിത്, നീ എല്ലാ സെറ്റപ്പും ഉണ്ടാക്കിയെങ്കിലും രാജ്യം നിൻ്റെ കയ്യിൽ നിന്നും വേർപെട്ടു പോയെന്ന് പറഞ്ഞു. പിന്നീട് ആ രാജാവ് അവിടുന്ന് പുറത്താക്കപ്പെടുന്നതെല്ലാം നമ്മൾ പിന്നീട് കണ്ടുമുട്ടുകയാണ്. നടപടി പുസ്തകത്തിൽ നമ്മൾ വീണ്ടും ഇതുപോലെ കണ്ടുമുട്ടുന്നുണ്ട്. ഹേറോദേസിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് 12-ാമത്തെ അധ്യായം 21-ാമത്തെ വചനം. അദ്ദേഹം ഇതേപോലെ തന്നെ രാജകീയ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് ഒരു നിശ്ചിത ദിവസം വലിയ സദസ്സെല്ലാം വിളിച്ചുകൂട്ടി അതിൽ രാജകീയ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് ഉപവിഷ്ടനായി കഴിഞ്ഞപ്പോൾ ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇത് ഒരു ദേവൻ, പുള്ളി സംസാരിക്കുമ്പോൾ, രാജാവ് സംസാരിക്കുമ്പോൾ ഒരു ദേവനാണെന്നും ദേവൻ്റെ സ്വരമാണ് കേൾക്കുന്നത് എന്ന് പറയുകയാണ്. ഇത് മനുഷ്യൻ്റെ അല്ല, ഇതൊരു ദൈവദൂതനാണെന്ന് പറയുമ്പോൾ ദൈവത്തിന് വചനം പറയുന്നത്, പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിന് മഹത്വം നൽകിയില്ല, പുഴുക്കൽക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു എന്ന് ദൈവത്തിന് വചനം പറയാം. അപ്പോൾ അഹങ്കരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം എത്രമാത്രം വെറുക്കുന്നു എന്നുള്ളതാണ്. ആരെല്ലാം അങ്ങനെ അഹങ്കരിക്കാനായിട്ട് തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ വിലയുള്ള കാര്യമല്ല എന്ന് പറയാം. നമുക്ക് അഹങ്കരിക്കാൻ എന്താ ഉള്ളത്? നമ്മൾ അകത്തോട്ട് വലിച്ചു കയറുന്ന ശ്വാസം പുറത്തോട്ട് വിടുമെന്ന് വല്ല ഉറപ്പുണ്ടോ? ഹല്ലേലൂയ. അകത്തേക്ക് വലിച്ചു കയറുന്ന ശ്വാസം പുറത്തേക്ക് വിടാനുള്ള നമ്മുടെ കപ്പാസിറ്റി ഉണ്ടോ? നമ്മുടെ കൺപോളകൾ ഒരു ദിവസം എത്ര പ്രാവശ്യം തുറന്നടയുന്നുണ്ട്? ഒരു പ്രാവശ്യം ഇത് മുകളിലേക്ക് പൊങ്ങിയില്ലല്ലോ.
അപ്പം നമ്മൾ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാ, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച നൽകുന്നത് ദൈവമാണ്. സങ്കീർത്തനം 75-ൻ്റെ 6ഉം 7ഉം തിരുലിഖിതങ്ങൾ. സങ്കീർത്തനം 75-ൻ്റെ 6ഉം 7ഉം തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുന്നുണ്ട്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുന്നതും അവരനെ ഉയർത്തുന്നതും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അഹങ്കരിക്കാനായിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ഡമ്പ് കാണിക്കാനൊന്നുമില്ല. ചിലപ്പോൾ അറിവുണ്ടാകും, ജോലിയുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകമായ സാമ്പത്തിക നിലവാരം ഉയർന്നതായിരിക്കും. അവിടെ ഒന്നും അഹങ്കരിക്കാനില്ല എന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ 9-ന്റെ 23ഉം 24ഉം വചനങ്ങളിൽ ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കാതിരിക്കട്ടെ, സമ്പന്നൻ തൻ്റെ സമ്പത്തിൽ വലിപ്പം ഭാവിക്കാതിരിക്കട്ടെ. പ്രശംസിക്കുന്നവൻ ഞാൻ ഭൂമിയിൽ കരുണയും ന്യായവും നീതിയും പുലർത്തുന്ന കർത്താവാണെന്ന അറിവിൽ പ്രശംസിക്കട്ടെ. ഇതിലാണ് ഞാൻ ആനന്ദിക്കുന്നതെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ ഒരു ജ്ഞാനി അവൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കരുത്. സമ്പത്തിന്റെ വലിപ്പത്തിൽ നമ്മൾ അഹങ്കരിക്കരുത്. ബലവാൻ തൻ്റെ ബലത്തിൽ അഹങ്കരിക്കരുത്. ദൈവത്തിന് വചനം പറയുക, നമ്മുടെ ബലത്തിൽ, നമ്മുടെ ശാരീരികമായ കഴിവുകളിൽ നമ്മൾ അഹങ്കരിക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ആരോഗ്യത്തിൽ നമ്മൾ അഹങ്കരിക്കാനൊന്നുമില്ല. ഉണ്ടോ? ഞാൻ കരാട്ട ബ്ലാക്ക് ബെൽറ്റ് കഴിഞ്ഞ് സെക്കൻഡ് ടേം വരെ പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്. സെമിനാരി പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരു എക്സർസൈസിന് വേണ്ടി പഠിച്ച, പിന്നെ ഇത് അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാൻഡ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള ഞങ്ങളുടെയൊക്കെ സർട്ടിഫിക്കറ്റ് ഇത് ടെസ്റ്റൊക്കെ നടത്തിയ ശ്രീലങ്ക എന്ന് പറയുന്ന ഒരു ബോണി എന്ന് പറയുന്ന ഒരു മെയിൻ ആളാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു, എക്സർസൈസ് ചെയ്യും. അപ്പം ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, ആരോഗ്യമേഖല ആർക്കൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നാലും എനിക്ക് അറ്റാക്ക് വരില്ല, കാരണം എക്സർസൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ബിഷപ്പ് ഹൗസിലൊക്കെ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ പല അച്ഛന്മാരും അറ്റാക്ക് വന്നിട്ട് ആശുപത്രി കിടന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ചികിത്സിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. തങ്കം ആശുപത്രിയിലും അതുപോലെ തന്നെ എറണാകുളത്ത് ലിസി ആശുപത്രിയിലും പിന്നെ ചാലക്കുടി സെൻറ്റ് ജെയിംസിലും പിന്നെ മിഷൻ ആശുപത്രിയിൽ, അങ്ങനെ പല ആശുപത്രിയിൽ ചികിത്സയ്ക്കും ചിലരെ ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്, ചിലരെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കും എനിക്കിത് വരില്ല. കാരണം എക്സർസൈസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡ് നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാലും ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആശുപത്രിയുടെ മുറ്റത്തൂടെ ഞാൻ നടന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഇവിടുന്ന് എറണാകുളത്ത് പോയി അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അന്നത്തെ എക്സർസൈസ് പോകരുത്, കാരണം എനിക്ക് അറ്റാക്ക് വരും ആർക്കൊക്കെ വന്നാലും. അതുകൊണ്ട് അതിലെ വഴി കൂടി ഇറങ്ങി നടന്നിട്ടുണ്ട്. ചാലക്കുടി ആശുപത്രിയുടെ ചുറ്റിലും നടന്നിട്ടുണ്ട്. ഇങ്ങനെ പല സ്ഥലത്ത് പോകുമ്പോൾ നടന്നിട്ടുണ്ട്. മിഷൻ ആശുപത്രിയിലൊക്കെ നടന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? എൻ്റെ ഇന്നത്തെ എക്സർസൈസ് മുടങ്ങരുത്, അപ്പോൾ എനിക്കിത് വരരുത്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ട് നടക്കുകയും എക്സർസൈസും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ 2010 ജൂലൈ മാസം 7-ാം തീയതി രാത്രിയിൽ സിവിയർ ഹാർട്ട് അറ്റാക്ക് എനിക്കുണ്ടായി. അപ്പോൾ സിവിയർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഹാർട്ട് അറ്റാക്ക് എന്ന് എനിക്ക് മനസ്സിലായില്ല. അന്നും വൈകുന്നേരം ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഈ സീനായി ധ്യാന കേന്ദ്രത്തിൽ 5 മുതൽ 8 മണി വരെ ഒരു വചന പ്രഘോഷണത്തിന് വേണ്ടി പോയതാണ്. അവിടെ ധ്യാനം നടത്തി 8 മണിക്ക് കഴിഞ്ഞു. എൻ്റെ ബുള്ളറ്റിന് ഞാൻ അരമണിക്കൂർ കൊണ്ട് ബിഷപ്പ് ഹൗസിൽ എത്തി, വെണ്ണക്കര എത്തി. എന്നിട്ട് 1 മണിക്കൂർ എക്സർസൈസ് ചെയ്ത് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞ് 10:45 കിടന്നുറങ്ങിയ ആളാണ്. പക്ഷേ 12 മണിയായപ്പോൾ എൻ്റെ ഉറക്കം പോയി. ഉറക്കം പോയപ്പോൾ ഞാൻ ചിന്തിച്ച കാര്യം ഇതാണ്, എന്താണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഉറക്കം പോകേണ്ട കാര്യമില്ലല്ലോ, 3 മണിയൊക്കെ ആകുമ്പോൾ ഏക്കാം, രാവിലെ ഏക്കാന്നൊക്കെ വിചാരിച്ച് ടൈം പീസ് വെച്ചതാണ്, എന്തുകൊണ്ടിങ്ങനെ എന്ന് മനസ്സിലായില്ല. അപ്പം ഞാൻ വീണ്ടും കിടന്നുറങ്ങാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ചെസ്റ്റിന് ഒരു വേദന കയറി. അതിങ്ങനെ ഒരു തീ പോലെ അതിശക്തമായ വേദന. അപ്പോൾ ഈ അതിശക്തമായ വേദന വന്നു, ശ്വാസം കിട്ടുന്നില്ല. അപ്പം ഞാൻ കട്ടിലേൽ ഏറ്റിരുന്നു, ഭിത്തിയെ ചാരിയിരുന്നു. അത് കഴിഞ്ഞ് നടന്നിട്ട് കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല, ഭയങ്കര ചെസ്റ്റ് പെയിൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് കുറച്ച് കല്ലൊക്കെ പൊക്കിയായിരുന്നു. അപ്പോൾ കല്ല് പൊക്കിയതിൻ്റെ എക്സർസൈസിൻ്റെ ഭാഗമായിട്ട് പൊക്കിയതുകൊണ്ട് ഇവിടെ എന്തോ ഈ സെൻറ്ററിൽ എന്തോ വിട്ടതാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ വിട്ടതാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഞാൻ മുറിക്കകത്തൂടെ ഏറ്റു നടന്നു, വേർക്കാൻ തുടങ്ങി. അപ്പോൾ ഫാന് ഫുൾ സ്പീഡിലിട്ടു. അപ്പോൾ ഫാനിങ്ങനെ നല്ല കറക്കമാണ്, പക്ഷെ എന്നാലും എൻ്റെ വേദന പോകുന്നില്ല. അപ്പോൾ നന്നായിട്ട് വേർത്തൊഴുകി. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ആശുപത്രി പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ട് വേർത്തൊഴുകിക്കൊണ്ട് അങ്ങനെ ആശുപത്രി പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാത്റൂമിൽ കയറി.
നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പം ഹീറ്ററൊക്കെ ഓണാക്കി ചൂടുവെള്ളം ഉണ്ടാകുന്ന സമയം വരെ അങ്ങനെ നിന്ന് കുളിക്കാൻ തുടങ്ങിയപ്പം നിൽക്കാൻ പറ്റില്ല. അപ്പം നിലത്തിരുന്ന് ഒരു പെട്ടെന്നൊരു കുളിയൊക്കെ കുളിച്ച് അത് കഴിഞ്ഞ് ഞാൻ റൂമിൽ കയറി. റൂമിൽ കയറിയപ്പം പെട്ടെന്ന് എൻ്റെ തല കറങ്ങാൻ തുടങ്ങി. അപ്പം തല കറങ്ങിയത് കാരണം ഞാൻ പെട്ടെന്ന് വിചാരിക്കുകയാണ് എന്നാൽ നിലത്തിരിക്കാം, അവിടെ ഇരുന്ന് മറിഞ്ഞു വീഴാതിരിക്കട്ടെ എന്ന് വെച്ചാൽ നിലത്തിരുന്നു. ഇരുന്നിട്ടിരിക്കാൻ പറ്റിയില്ല, അവിടെ ചെരിഞ്ഞ് നിലത്ത് കിടന്നു. ഏതാണ്ടൊരു 12 മണിക്ക് സംഭവിച്ചതെങ്കിൽ ഒരു 3 മണി അടുത്ത് 3 മണി വരെ അവിടെ നിലത്തിങ്ങനെ ചെരിഞ്ഞ് കിടന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക എക്സ്പീരിയൻസൊക്കെ ഉണ്ടായി. ഇങ്ങനെ വലിയ എന്താണ് ഒരു ആകാശത്തിലൂടെ ഇങ്ങനെ നീലാകാശത്തിലൂടെ പറന്ന് പറന്ന് ഉയർന്നു പോകുന്ന ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ ഒരു സന്തോഷകരമായ അവസ്ഥ. മരിച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഭയങ്കര സന്തോഷം, ശ്വാസം കിട്ടുന്നില്ല, പക്ഷേ എന്നാലും അതൊന്നും അറിയുന്നില്ല, അതെല്ലാം വിട്ടു ബോധമൊക്കെ പോയെന്ന് തോന്നുന്നു. ഒക്കെ ഇങ്ങനെ ഒരു സന്തോഷത്തിൻ്റേതായ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറന്ന് പറന്ന് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഉയർന്നുയർന്ന് പോകുന്ന ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. അപ്പോൾ ഈ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും അറിയുന്നില്ല, വേദനയില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വിളിച്ചേൽപ്പിക്കുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ആശുപത്രി പോവുകയാണ്. അങ്ങനെ ഞാൻ വിളിച്ചേറ്റു, ബോധം വന്നു. അങ്ങനെ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു. എന്താണ് മൊബൈലെടുത്ത് നോക്കി, സമയം നോക്കി, കണ്ണ് കാണുന്നില്ല, കണ്ണിൽ ഭയങ്കര ഇരുട്ട്, കൂരിരുട്ട്. അപ്പോൾ ഇൻ്റർകോമുണ്ട് റൂമിൻ്റെ അറ്റത്ത്, അങ്ങോട്ട് നടക്കാനായിട്ട് വേദന കാരണം പറ്റുന്നില്ല. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് പറയുകയാണ് മുറിക്ക് പുറത്തിറങ്ങാൻ. അപ്പം ഞാൻ പെട്ടെന്ന് കിച്ചണിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് പറഞ്ഞാൽ പതുക്കെ നടന്ന് നടന്ന് കിച്ചണിലെത്തി. അപ്പുറത്തേക്ക് 3:15 സമയമായി. ചേട്ടനെ വിളിച്ചു. വിളിച്ചതേ ഈ ചേട്ടൻ ചാടിയേറ്റു. എന്താ അച്ഛാന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളി ചാടിയേറ്റു. ഞാൻ പറഞ്ഞു നല്ല ചെസ്റ്റ് പെയിനാന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു എന്നാൽ കട്ടൻ ചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനവിടെ ഒരു കസേരയിൽ ഇരുന്നപ്പോൾ ഈ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് അതിശക്തമായിട്ട് എൻ്റെ ശരീരത്തെ കയറി ഇടിക്കുക. ചെസ്റ്റ് പെയിൻ എന്ന് പറഞ്ഞോടുകൂടി ചെസ്റ്റിനും പുറത്തൊക്കെ ഭയങ്കര ഇടി ഇടിച്ച്, ഈ ചേട്ടൻ്റെ ഇടിയെന്ന് പറഞ്ഞാൽ അന്യായ ഇടിയാണ്. പല കാശ് കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെയൊക്കെ എന്തെങ്കിലും കാണുമായിരിക്കും, എല്ലാം കൂടി ഇടി ഇടിച്ച് തീർന്നു. ആ ഇടിയുടെ വേദന അന്നേരം എന്നെ അറിഞ്ഞത്. ആശുപത്രി പോയി കിടക്കുമ്പോഴാണ് ഈ ചെസ്റ്റ് മുഴുവൻ പുറത്തൊക്കെ ഭയങ്കര വേദന. കാരണം ഈ ചേട്ടൻ അജാനുഭാവുമായി ചേട്ടൻ ഇടിച്ചിടിച്ചിട്ട് ആ ഇടിയിലൊക്കെ ആയിരിക്കും ചിലപ്പം ഈ ശ്വാസം വലിക്കാൻ പറ്റിയെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കി തന്നെങ്കിലും ഒരു കവിള് കുടിച്ചു, പക്ഷേ ഇറങ്ങിയില്ല, അത് ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇറക്കാൻ പറ്റാ പിന്നെ ഞാൻ പതുക്കെ നടന്ന് റൂമിൽ വന്ന് ആശുപത്രി പോകാൻ വേണ്ടി അച്ഛന്മാരെ വിളിക്കാൻ പറഞ്ഞ് ഞാനങ്ങനെ ബിഷപ്പ് ഹൗസിൻ്റെ മുറ്റത്ത് വന്ന് നിലത്ത് കിടന്നു.
അപ്പോൾ ഇവർ ഏറ്റവും അപ്പുറത്തേക്ക് 3:30 സമയമായി. അപ്പോൾ ഏറ്റവും ഒന്ന് വണ്ടിയൊക്കെ എടുത്ത് വന്ന് ആശുപത്രി കൊണ്ടുപോകാൻ വന്ന്, അങ്ങനെ ഞാൻ വണ്ടിയുടെ ബാക്ക് സീറ്റേ കയറി കിടന്നു. അങ്ങനെ ആശുപത്രി ചെന്നു. ICUയിൽ നടന്ന് അല്ല കാഷ്വാലിറ്റി കയറി ചെന്നു. പിന്നെ കാഷ്വാലിറ്റി ചെന്ന് കട്ടിലേ കിടന്നപ്പം ഡ്യൂട്ടി ഡോക്ടർ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ല ചെസ്റ്റ് പെയിനാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എൻ്റെ കയ്യെ കയറി പിടിച്ചു. സ്റ്റെതസ്കോപ്പ് വെച്ചിങ്ങനെ നോക്കുന്നുണ്ടു. എത്രയും പെട്ടെന്ന് ICU കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ ചാടിയേറ്റ് ICUയിലേക്ക് നടക്കാൻ തുടങ്ങുമ്പം പുള്ളി പറഞ്ഞ അവിടെ കിടക്കാൻ പറഞ്ഞ് എന്നെ കട്ടിലേക്ക് കിടത്തി ഒരു ട്രോളി കൊണ്ടുവന്നു. ബെഡ്ഷീറ്റോടെ പിടിച്ച് ട്രോളിയെ കയറ്റി എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സീരിയസ്, എനിക്കത്ര സീരിയസ് തോന്നുന്നില്ല. അങ്ങനെ നേരെ ICU കൊണ്ടുപോയി മാസ്ക് വെക്കുന്നു, ഇഞ്ചക്ഷൻ തരുന്നു, അങ്ങനെ പല പല പരിപാടികൾ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല, ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഡോക്ടർ എന്നെ കാണാൻ വന്ന ഡോക്ടറോട് പറഞ്ഞു, മെയിൻ ഡോക്ടർ എത്തി. ഞാൻ പറഞ്ഞു ഇവിടെ എന്തോ വിട്ടുപോയെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു, ഈ കല്ല് പൊക്കിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അതൊന്നുമല്ല, ഇത് സിവിയർ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. സിവിയർ ഹാർട്ട് അറ്റാക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അതാണ് ഈ പെയിനും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഡോക്ടറെ, ഇത് കല്ല് പൊക്കിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, എത്ര ബ്ലോക്ക് ഉണ്ടെന്നറിയണമെങ്കിൽ ഇനി ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ആൻജിയോഗ്രാമൊക്കെ ചെയ്തപ്പോൾ 2 ബ്ലോക്ക്. അപ്പോൾ അങ്ങനെ 2 ബ്ലോക്ക് ഇന്നലെ മാറ്റുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, നമ്മൾ ചിന്തിക്കും നമുക്ക് ആരോഗ്യമുണ്ട്, അതുകൊണ്ട് ഇതിനി ഒരിക്കലും സംഭവിക്കില്ല, അതുപോലെ എക്സസൈസുണ്ട്, ഭക്ഷണം നിയന്ത്രിക്കുന്നു, അത് അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. ദൈവത്തിൻ്റെ വചനം പറയുക, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ അഹങ്കരിക്കരുത്. എനിക്കുള്ളൊരു ചിന്തയുണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും എനിക്ക് സംഭവിക്കില്ല എന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമ്മൾ അഹങ്കാരപൂർവ്വം ചിന്തിക്കാൻ പാടില്ല, ഏത് കാര്യത്തിലായാലും, ആരോഗ്യകാര്യമായാലും ശരി, ജോലി കാര്യമായാലും ശരി, സമ്പത്തായാലും ശരി, അറിവിൻ്റെ കാര്യത്തിലായാലും ശരി, അഹങ്കരിക്കാനൊന്നുമില്ല. അപ്പം അത് ദൈവസന്നിധിയിൽ നമുക്ക് എന്താണ് തിന്മയായി മാറും. അതുകൊണ്ട് ദൈവം പറയുകയാണ്, അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്യുന്നവനായി മാറരുത്. ഒരുപക്ഷെ നമുക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് ദൈവത്തിനറിയാം. അഹങ്കരിക്കാനുള്ള അഹങ്കാര ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് നിയമാവർത്തന പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായം 11 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അഹങ്കരിക്കാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറയുക.
ഞാൻ ഇന്ന് നൽകുന്ന കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും നല്ല വീടുകൾ പണിത് അവയിൽ താമസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും സകലത്തിലും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ഇപ്പം ദൈവത്തിൻ്റെ വചനം പറയുക, നമുക്ക് അഹങ്കരിക്കാനുള്ള മനുഷ്യന് ഒരു ത്വരയുണ്ട്. നല്ല വീട് പണിതാൽ, അല്ലെങ്കിൽ അതിൽ താമസിക്കുമ്പോൾ, നമ്മുടെ സമ്പത്ത് പെരുകുമ്പോൾ, നല്ല ജോലി കിട്ടുമ്പോൾ, നല്ല എസ്റ്റേറ്റുകളുണ്ടാകുമ്പോൾ, വാഹനങ്ങളുണ്ടാകുമ്പോൾ, ഡിപ്പോസിറ്റുകളുണ്ടാകുമ്പോൾ, അങ്ങനെ സകലതിലും നമുക്ക് സമൃദ്ധി ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മക്കളെ ഓർത്തായിരിക്കാം, അല്ലെ അവരുടെ വിദ്യാഭ്യാസമാകാം, അവരുടെ ജോലിയായിരിക്കാം, അവരുടെ സാഹചര്യങ്ങളാകാം, ഇങ്ങനെ എല്ലാം ഓർത്ത് നമുക്ക് അഹങ്കരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് ദൈവത്തിന് വചനം പറയാം, നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്, നിങ്ങൾ അഹങ്കരിക്കരുത്. ദൈവമായ കർത്താവിന് നിങ്ങൾ വിധേയത്വത്തോടെ ആരാധിച്ച് ദൈവത്തിന് മഹത്വം നൽകി ജീവിക്കുന്നവരായി മാറണം. ദൈവത്തിന് വചനം പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ പുണ്യനിമിഷങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ദൈവമായ കർത്താവിന് മഹത്വം നൽകി, എല്ലാ മഹത്വവും ആരാധനയും കർത്താവിന് നൽകിക്കൊണ്ട് നമുക്ക് രണ്ട് കരങ്ങളും ഉയർത്തി അടിമത്തത്തിൻ്റെ ഭവനമായി ഈജിപ്തിൽ നമ്മെ പുറത്തു കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ നമ്മൾ വിസ്മരിക്കാതിരിക്കണം. ദൈവത്തിന് വചനം പറയുക. നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന. യേശുവെ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. രക്ഷകനായ യേശുവെ അങ്ങേ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. മഹത്വം നൽകുന്നു, ആരാധന അർപ്പിക്കുന്നു, കൃപ നൽകുന്നു. ഹാലേലൂയ, ഹാലേലൂയ. ആരാധന, ആരാധന. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ, കൃപയാൽ നിറയ്ക്കണമേ, എളിമ നൽകണമേ, പുണ്യം നൽകണമേ, സുഹൃതങ്ങൾ നൽകണമേ, വിശുദ്ധി നൽകണമേ. ഹാലേലൂയ, ഹാലേ.